തോരാതെ പെയ്യുന്ന ചെറിയ മഴയിൽ അഗുംബയ്ക്ക് പ്രത്യേക ഭംഗിയാണ്. കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ സൗത്ത് ഇന്ത്യയുടെ ചിറാപുഞ്ചി എന്ന് വിളിപ്പേരുള്ള അഗുംബയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ട്രിപ്പിനെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം ശരിക്കും മൺസൂൺ തന്നെയാണ്. ഞങ്ങൾ പോയ സീസൺ ഓക്കെ ആണെങ്കിലും മഴയ്ക്കൂടെ തോന്നണ്ടേ? അതുപോട്ടെ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. വൈകുന്നേരത്തെ മാവേലി എക്സ്പ്രസ്സിൽ കയറുന്നു. Next day Mangalapuram central. ഷീഗോസ് എന്ന് പറയുന്ന ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടൂർ ഗ്രൂപ്പിന്റെ കൂടെയാണ് യാത്ര. ടിക്കറ്റ്സും അക്കോമഡേഷനും ഒക്കെ അവർ തന്നെ ചെയ്തു. ഒരു ചെറിയ ഗ്രൂപ്പ്, 16 പേരുള്ള സ്ത്രീകൾ മാത്രമുള്ള ഗ്രൂപ്പാണ്. ഷീഗോസ് ട്രാവലറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മംഗലാപുരം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ ഫ്രഷ് ആവാൻ റൂംസും എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ആയിട്ട് ഞങ്ങളെല്ലാവരും നേരെ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യ ഡെസ്റ്റിനേഷൻ moodbidri. മംഗലാപുരം സെൻട്രലിൽ നിന്ന് 35 കിലോമീറ്ററാണ് മൂഡ്ബിദ്രിയിലേക്ക്. ഞങ്ങൾ ട്രാവലറിലാണ് പോകുന്നത്. അതുപോലെ ടാക്സി സർവീസും ബസ് സർവീസും ഒക്കെ അവിടെ ഉണ്ട്. ഈ പോകുന്ന വഴിക്ക് മാത്രമാണ് ഇത്തിരി മഴ കണ്ടത്. മൂഡ്ബിദ്രിയിലെ 1000 പില്ലർ ടെമ്പിളിലേക്കാണ് ആദ്യം. ഇതാണ് Moodbidri 1000 pillar temple entrance. Entry fee ആകെ 10 രൂപയാണ്. പിന്നെ മൊബൈലും ക്യാമറയൊക്കെ യൂസ് ചെയ്യാൻ 50 രൂപ എന്നാണ് നിരക്ക്. ഈ കാണുന്നതാണ് എൻ്റെ കൂടെയുള്ള കുഞ്ഞു ഗ്രൂപ്പ്. പല പല സ്ഥലത്തു നിന്നുള്ളവരാണ് കേട്ടോ. ഒട്ടും ടൈറ്റ് അല്ലാത്ത സ്കെഡ്യൂളാണ് ശരിക്കും ഈ ട്രിപ്പിന്. എല്ലാവരും വർക്കിംഗ് ഒക്കെ ആയതുകൊണ്ട് സാറ്റർഡേയും സൺഡേയും കവർ ചെയ്യുന്ന രീതിയിലാണ് ട്രിപ്പ് പ്ലാൻ. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ jain വാരണാസി എന്നാണ് moodbidri അറിയപ്പെടുന്നത്. 1430 വിജയനഗര രാജാവായിരുന്ന ദേവരാജ ഉടയോറായിരുന്നു ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. 1430 മുതൽ ഏകദേശം 30 വർഷമെടുത്താണ് ഈ മനോഹര വാസ്തുവിദ്യയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ് moodbidri. ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് ദാ ഈ തൂണാണ്. 60 അടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഇത്. ചെറുതും വലുതുമായി ദാ ഈ കാണുന്ന പോലെ 1000 കരിങ്കൽ തൂണുകൾ ഇവിടെയുണ്ട്. നിറയെ കൊത്തുപണികളുമുണ്ട്. നല്ല ഫൈൻ ഡിസൈൻസ് ആണ് ഒക്കെയും. അതുപോലെ തന്നെ എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസും ആണ്. അതും ഒരു വലിയ പ്രത്യേകതയാണ്. മൂദ്ബിദ്രിയിലുള്ള 18 ജൈനക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ക്ഷേത്രം. കന്നഡയിൽ സാവിര കമ്പട ബസതി എന്നാണ് ക്ഷേത്രത്തിനെ പറയുന്നത്. 1000 തൂണുകളുള്ള ക്ഷേത്രത്തിന് 3 നിലകളും 7 മണ്ഡപങ്ങളുമുണ്ട്. മുകളിലെ 2 നിലകൾ മരത്തിൽ കൊത്തിയിട്ടുള്ളതാണ്. ഏറ്റവും താഴത്തേത് കല്ലുകളിൽ കൊത്തിയെടുത്തതാണ്. ഈ താഴത്തെ നിലയിൽ മാത്രമാണ് നമുക്ക് പ്രവേശനമുള്ളത്. എന്തായാലും ശ്രീകോവിലേക്ക് കയറുന്നതിന് മുന്നേ ഞാൻ ചുറ്റും നടന്നു. അപ്പോഴേക്കും ഉള്ളിലെ ആ തിരക്കങ്ങ് കുറയും എന്നുള്ള ടാക്ടിക്സ് ഉപയോഗിച്ചതാണ്.
ഈ തൂണുകളൊന്നും തന്നെ ഒരുപോലെയുള്ളതല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ തൂണുകളിലെ കൊത്തുപണികൾ ശരിക്കും നമ്മളെ അതിശയിപ്പിക്കും. ഈ പുരാതന കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകും ഈ കാഴ്ചകളൊക്കെയും. എല്ലാ സൈഡുകളിലും ഇതുപോലെ പില്ലേഴ്സ് ഉണ്ട്. അതും 2 റോ ആയിട്ടാണ് ഈ പില്ലേഴ്സ് ഉള്ളത്. അതുപോലെ കുറച്ച് അവശേഷിപ്പുകളും നമുക്ക് അവിടെയൊക്കെ ആയിട്ട് കാണാം. കോമ്പൗണ്ട് വാൾ കണ്ടോ? അതിനും ഒരു പ്രത്യേകതയില്ലേ? ഇങ്ങനെയുള്ളൊരു ഡിസൈനിലുള്ള കോമ്പൗണ്ട് വാൾ നമ്മൾ പൊതുവെ ക്ഷേത്രങ്ങളിൽ കാണുന്നതല്ല. ദാ ഇങ്ങനൊരു എൻട്രി എക്സിറ്റ് കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ഭയങ്കര വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ടാണ് ഈ ക്ഷേത്രവും പരിസരവും കീപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്നതാണ്, ഒരിടത്തും ഇതുപോലെ ഇങ്ങനെ ആവശ്യമില്ലാതെ വേസ്റ്റ് കൂട്ടിയിടുക അല്ലെങ്കിൽ അങ്ങനെ ഒരു വൃത്തിഹീനമായ ഒരു പരിസരമല്ല. എല്ലാം നല്ല വൃത്തിയായിട്ടാണ് ഇവർ കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം. ദാ ഇവിടെ വരെയാണ് വിസിറ്റേഴ്സിന് കയറാൻ സാധിക്കുന്നത്. ഉള്ളിലിരിക്കുന്നവർ ഇവിടെയുള്ളവരാണ്. എന്തോ പൂജയോ പ്രാർത്ഥനയോ ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ജൈനമതത്തിലെ 8ാമത്തെ തീർത്ഥങ്കരനായ ചന്ദ്രപ്രഭയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ ചന്ദ്രനാഥ സ്വാമിയുടെ 8 അടി ഉയരമുള്ള വിഗ്രഹമാണ് ആ കാണുന്നത്. ഈ പ്രതിഷ്ഠ 5 വ്യത്യസ്ത വസ്തുക്കൾ, അതായത് പഞ്ചധാതു കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജൈനമതത്തിൽ ആകെ 24 തീർത്ഥങ്കരന്മാരുണ്ട്. മുക്തിയുടെ മാർഗം പഠിപ്പിക്കാൻ ലോകത്തിൽ അവതരിക്കുന്നവരാണ് ഈ തീർത്ഥങ്കരന്മാർ. സീസൺ ആണെങ്കിലും ഒട്ടും തിരക്കൊന്നും ഇല്ലാത്ത ടൈമാണ് ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ, moodbidri 1000 പില്ലർ ടെമ്പിളിന്റെ വിശേഷങ്ങൾ. ഊട്ടി കൊടായി ഒക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് agumbe ഒരു നല്ല ഓപ്ഷനാണ്. മഴ ഉള്ള ടൈമാണ് ബെസ്റ്റ്. മൺസൂണിൽ ഈറനെടുത്ത് നിൽക്കുന്ന അഗുംബയെ മനസ്സിൽ കണ്ടാണ് തലസ്ഥാനത്ത് നിന്ന് ഞാൻ യാത്ര തുടങ്ങിയത്. പക്ഷെ എന്നെ എതിരേറ്റത് കർക്കിടകത്തിലെ കത്തുന്ന സൂര്യനാണ്. മഴയ്ക്ക് പോലും കാലം തെറ്റുമ്പോൾ നമ്മുടെ കണക്കുകൂട്ടലുകളും തെറ്റുന്നതൊക്കെ സ്വാഭാവികം. എപ്പോഴും രോഗി ഇച്ഛിക്കുന്നത് തന്നെ വൈദ്യൻ കൽപ്പിക്കണം എന്നുമില്ലല്ലോ. ഇതൊക്കെ ഓർത്ത് യാത്ര തുടർന്നു. അഗുംബെയുടെ ബാക്കി വിശേഷങ്ങൾ ഇനി വഴിയെ കാണാം ട്രെക് ടോക്സിൽ.